പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂലൈ മുപ്പത്തിയൊന്നിന് നടന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു പരീക്ഷയുടെ ഒരു അനാലിസിസും ഓരോ ജില്ലയിലും എത്ര കട്ട് ഓഫ് പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് കട്ട് ഓഫിന്റെ കാര്യമൊക്കെ പറയുന്നതിന് മുമ്പേ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഈ എക്സാം കുറച്ചുകൂടെ നിലവാരം പുലർത്തുന്നതായിരുന്നു, അല്ലെ? അപ്പൊ നിങ്ങള് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഈ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് എടുത്ത് നോക്കുമ്പോൾ കുറച്ചുകൂടെ നിലവാരമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു എന്ന് കരുതി കട്ട് ഓഫ് കുറയത്തില്ല. കാര്യം എന്താ? കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും കൂടുതൽ കോമ്പറ്റീഷൻ വന്നു, കൂടുതൽ കോച്ചിങ് സെന്റേഴ്സ് വന്നു, അല്ലെ? അങ്ങനെയുള്ള കാര്യം കൊണ്ട് എന്തായാലും കട്ട് ഓഫ് അതിനേക്കാളും കുറച്ചുകൂടെ കൂടുതലായിരിക്കും. ഇനി ഓരോ സബ്ജക്ട് വൈസിലുള്ള നമ്മൾ ഇവിടെ അനാലിസിസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എക്കണോമിക്സ് മുപ്പത് ശതമാനം ക്വസ്റ്റ്യൻസ് ഈസി ആയിരുന്നു, നാൽപ്പത് ശതമാനം മോഡറേറ്റ് ആയിരുന്നു, അതേപോലെ തന്നെ മുപ്പത് ശതമാനം ഡിഫിക്കൽട്ട് ആയിരുന്നു. ഇപ്പൊ എക്കണോമിക്സിനെ മൊത്തത്തിൽ നമ്മളൊന്ന് വിലയിരുത്തുവാണെങ്കിൽ എന്തായിരുന്നു എക്കണോമിക്സ്? ഈസി ടു മോഡറേറ്റ് ആയിരുന്നു. ഇപ്പൊ എക്കണോമിക്സ് മെയിൻ ഒക്കെ പഠിച്ച ആൾക്കാർക്ക് എക്കണോമിക്സിൽ നിന്ന് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. Then mathematics നോക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് പത്ത് ശതമാനം ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളായിരുന്നു. Then moderate sixty percentage, difficult thirty percentage. അപ്പൊ മാത്തമാറ്റിക്സ് അത്യാവശ്യം ചലഞ്ചിങ് ആയിരുന്നു, അല്ലെ? മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് ആയിരുന്നു മാത്തമാറ്റിക്സ്. Then statistics നോക്കുകയായിരുന്നെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സിനകത്ത് പതിനേഴ് ശതമാനം ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു, അമ്പത് ശതമാനം മോഡറേറ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു, then മുപ്പത്തിമൂന്ന് ശതമാനം ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആയിരുന്നു. സ്റ്റാറ്റിസ്റ്റിക്സ് മൊത്തത്തിൽ നമ്മൾ വിലയിരുത്തുവാണെങ്കിൽ ചലഞ്ചിങ് ആയിരുന്നു. Then commerce, commerce നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തിയെട്ട് ശതമാനം ഈസി ആയിരുന്നു, നാൽപ്പത്തിമൂന്ന് ശതമാനം മോഡറേറ്റ് ആയിരുന്നു, then പത്തൊമ്പത് ശതമാനം ഡിഫിക്കൽട്ട് ആയിരുന്നു. Then നമ്മൾ അത് മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ മോഡറേറ്റ് ആയിരുന്നു. Then G K and current affairs, G K and current affairs മിക്കവാറും കുട്ടികൾക്ക് പൊതുവെ എളുപ്പമായിരുന്നു. Then നമ്മളല്ലാതെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ നാൽപ്പത്തെട്ട് ശതമാനം ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു, നാൽപ്പത് ശതമാനം മോഡറേറ്റ്, പന്ത്രണ്ട് ശതമാനം ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ ജി കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈസി ടു മോഡറേറ്റ് എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ മൊത്തത്തിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, അപ്പൊ നമ്മൾ ഇവിടെ പറയുന്ന ഒരു എക്സ്പെക്ടഡ് കട്ട് ഓഫ് എന്ന് പറയുമ്പം നമ്മുടെ സ്റ്റുഡൻസുമായിട്ട് നടത്തിയ ഡിസ്കഷൻ, നമ്മുടെ ഓപ്പൺ ഗ്രൂപ്പുകളിൽ നടത്തിയ പോള്, നമ്മുടെ സ്റ്റുഡൻസിനും നമ്മൾ വാട്സപ്പിലൊക്കെ നടത്തിയ പോള്, അതേപോലെ ടെലിഗ്രാമിൽ നടത്തിയ പോള്, പിന്നെ നമ്മുടെ എക്സ്പെർട്ട് ടീം ഈ പറയുന്ന ക്വസ്റ്റ്യൻ ഒക്കെ ഒന്ന് വിലയിരുത്തി കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ എത്തിച്ചേർന്ന ഒരു കട്ട് ഓഫ് ആണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ട്രിവാൻഡ്രത്ത് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പേരാണ് പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുത്തത്. അവിടെ പ്രതീക്ഷിക്കാവുന്ന കട്ട് ഓഫ് മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് വരെയാണ്. Then കൊല്ലം മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് പേരാണ് കൺഫർമേഷൻ കൊടുത്തിരുന്നത്. അവിടെ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് മുപ്പത്തിരണ്ട് തൊട്ട് മുപ്പത്തി അഞ്ച് വരെയാണ്. പത്തനംതിട്ട ആയിരത്തി നാനൂറ്റി രണ്ട് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. അവിടെ ഇരുപത്തിയെട്ട് തൊട്ട് മുപ്പത്തി ഒന്ന് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. ആലപ്പുഴ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. ആലപ്പുഴയിൽ ഇരുപത്തിയേഴ് തൊട്ട് മുപ്പത് വരെ നമുക്ക് കട്ട് ഓഫ് പ്രതീക്ഷിക്കാം. Then Kottayam രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. മുപ്പത് തൊട്ട് മുപ്പത്തിനാല് വരെ കോട്ടയത്ത് പ്രതീക്ഷിക്കാം. Then Idukki ആയിരത്തി നാനൂറ്റി പതിമൂന്ന് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. അവിടെ ഇരുപത്തിയാറ് തൊട്ട് മുപ്പത് വരെ കട്ട് ഓഫ് പ്രതീക്ഷിക്കാം. Then Ernakulam മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. അവിടെ മുപ്പത്തി മൂന്ന് തൊട്ട് മുപ്പത്തി അഞ്ച് വരെ പ്രതീക്ഷിക്കാം. Then Thrissur മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. ഇരുപത്തി ഒമ്പത് തൊട്ട് മുപ്പത്തി മൂന്ന് വരെ കട്ട് ഓഫ് അവിടെ പ്രതീക്ഷിക്കാം. Then Palakkad നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. ഇരുപത്തിയേഴ് തൊട്ട് മുപ്പത്തിയൊന്ന് വരെ അവിടെ കട്ട് ഓഫ് പ്രതീക്ഷിക്കാം. Then Malappuram മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. മുപ്പത് തൊട്ട് മുപ്പത്തി മൂന്ന് വരെ അവിടെ കട്ട് ഓഫ് പ്രതീക്ഷിക്കാം. Then Kozhikode മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. ഇരുപത്തി ഒമ്പത് തൊട്ട് മുപ്പത്തി മൂന്ന് വരെയാണ് അവിടെ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ്. Then Wayanad ആയിരത്തി ഒരുന്നൂറ്റി അറുപത് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. അവിടെ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് ഇരുപത്തി ഒമ്പത് തൊട്ട് മുപ്പത്തിരണ്ട് വരെയാണ്. Then Kannur മൂവായിരത്തി എഴുപത് മൂവായിരത്തി എഴുപത് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. അവിടെ നമ്മൾ ഇരുപത്തിയെട്ട് തൊട്ട് മുപ്പത്തി ഒന്ന് വരെയാണ് കട്ട് ഓഫ് പ്രതീക്ഷിക്കുന്നത്. Then Kasaragod ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് മുപ്പത് തൊട്ട് മുപ്പത്തി മൂന്ന് വരെയാണ്. ഇനി നമുക്കറിയാം, ഈ മാർക്കിലൊക്കെ ഞാൻ പറഞ്ഞ ഈ മാർക്കിലൊക്കെ താഴെയുള്ള ആൾക്കാർ വിഷമിക്കണ്ട. നമ്മൾ ഒരിക്കലും പഠിച്ചത് പാഴാവത്തില്ല. അറിവെപ്പോഴും നമുക്ക് ശക്തിയാണ്, അല്ലേ? അപ്പൊ നമ്മള് അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതേ നിലവാരത്തിൽ അല്ലെങ്കിൽ ഇതേപോലെ കുറെ സബ്ജക്ട് നമ്മൾ പഠിച്ചു, അതായത് എക്കണോമിക്സ്, കൊമേഴ്സ്, അതേപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്തമാറ്റിക്സ് എല്ലാം പഠിച്ച്, ചിലപ്പം ഒരു ബ്രാഞ്ച് മാത്രം പഠിച്ച ഒരു കുട്ടികൾ അല്ലെങ്കിൽ ഒരു സബ്ജക്ട് മാത്രം ഡിഗ്രി ഉള്ള കുട്ടികൾ പല സബ്ജക്ട് പഠിക്കേണ്ടി വന്നു ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി അല്ലേ? അതൊന്നും നിങ്ങൾക്ക് പാഴാവത്തില്ല. ഇതേപോലെ സബ്ജക്ട്സുകൾ പഠിക്കേണ്ട ടൈപ്പ് ഒരു പരീക്ഷയാണ് ഇനി നമുക്ക് വരാൻ സാധ്യതയുള്ളത്. അപ്പൊ നമുക്കറിയാം ഇപ്പോഴത്തെ പി എസ് സിയുടെ ട്രെൻഡ് അനുസരിച്ചിട്ട് നമ്മുടെ ഒരു പരീക്ഷയുടെ പഴയ ലിസ്റ്റ് തീരുമ്പോ തന്നെ പുതിയൊരു ലിസ്റ്റ് വരും അല്ലെ? അപ്പൊ പഴയ ലിസ്റ്റ് ഇതാ ഇവിടെ രണ്ടു കൊല്ലത്തോളമായി. അപ്പൊ പഴയ ലിസ്റ്റ് തീരുമ്പോ തന്നെ നമ്മൾ പുതിയ നോട്ടിഫിക്കേഷൻ വന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും, ആ പുതിയ പരീക്ഷ വരും അല്ലെ? അപ്പൊ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, research officer research officer same department ആണ്. സെയിം ഡിപ്പാർട്ട്മെന്റ് Research Officer ഇപ്പം ലിസ്റ്റ് രണ്ട് കൊല്ലം ആയിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഇപ്പൊ തന്നെ ഉടനെ തന്നെ പരീക്ഷ വിളിക്കാൻ, നോട്ടിഫിക്കേഷൻ വിളിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ പഴയ ലിസ്റ്റ് തീരുമ്പോ തന്നെ അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പുതിയ ലിസ്റ്റ് വരും. അപ്പൊ നമ്മൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുകയാണ്. പക്ഷെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? സ്റ്റാറ്റിസ്റ്റിക്സ്, എക്കണോമിക്സ്, മാത്തമാറ്റിക്സ്, ഇതിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ്. അപ്പൊ നിങ്ങൾ ഇനി യു ജി ഉള്ളവരും പേടിക്കേണ്ട, നിങ്ങൾക്ക് കുറെ പരീക്ഷകൾ വരാനുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെയാ പരീക്ഷകൾ വരുന്നത് അങ്ങനെയുള്ള വിശദ വിവരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, നമ്മൾ അതിന്റെ വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. അപ്പോ എക്സാമിന് പ്രിപ്പയർ ചെയ്തവര് നിങ്ങൾ പഠിച്ചത് പാഴായി പോയി എന്ന് കരുതണ്ട. നിങ്ങൾ അടുത്തടുത്ത പരീക്ഷയ്ക്കായിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക. ഈ പഠിച്ച അറിവൊന്നും ഒരിക്കലും പാഴാവത്തില്ല. അപ്പൊ ഈ ഇതുപോലെ പി ജി ഉള്ള ഈ പറയുന്ന കൺസേൺഡ് ആയിട്ടുള്ള ബ്രാഞ്ചുകളിൽ പി ജി ഉള്ള ആൾക്കാർ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. ഇനി ഈ എക്സാം ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്ത് മാർക്ക് കുറഞ്ഞ ആൾക്കാർ വിഷമിക്കുക വേണ്ട. എന്തായാലും നിങ്ങൾക്ക് ഇനി ഒരുപാട് പരീക്ഷകൾ, ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആ അവസരത്തിൽ നിങ്ങൾ ഏറ്റവും നന്നായിട്ട് വിനിയോഗിച്ചിട്ട് ആദ്യ റാങ്ക് നേടിയിട്ട് ഒരു ജോലി സ്വന്തമാക്കുക എന്നുള്ളതാണ് ഇനിയുള്ള നിങ്ങളുടെ ടാസ്ക്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും Tech P S സിയുടെ വിജയാശംസകൾ. Thank you.